സി ഐ ഓഫീസ് ജംഗ്ഷനിലെ എലിവേറ്റഡ് ഹൈവേ പാരവച്ചത് ബെന്നി ബഹനാനെന്ന് ബി ജെ പി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
D A സ്ഥാനാർത്ഥി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബി ജെ പി ബെന്നി ബെഹനാനെതിരെ ആരോപണം ഉന്നയിച്ചത്. നഗരസഭ വേണ്ട സമയത്ത് വേണ്ട പോലെ ഇടപെടാത്തതും എലിവേറ്റഡ് ഹൈവേക്ക് തടസ്സമായെന്നും ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ആർ വിദ്യാസാഗർ പറഞ്ഞു.
നമ്മുടെ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് നമ്മൾക്ക് ബെന്നി ബെഹന്നാനായാലും ഇന്നസെന്റ് ആയാലും ഒരു പദ്ധതി, ഏതെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവന്നതായിട്ട് ഇവർക്ക് പറയാൻ സാധിക്കില്ല. ഉള്ള പദ്ധതിക്ക് ഇവർ തടസ്സമാണ് നിന്നത് നമുക്കറിയാൻ സാധിക്കും. ഇപ്പോൾ നമ്മളുടെ എലിവേറ്റഡ് ഹൈവേ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ വിഷയമായിട്ട് ഇന്നസെന്റ് എം പി ആയിരിക്കുമ്പോൾ തുടങ്ങിയതാണ് നമ്മളുടെ ഈ പടിഞ്ഞാറ് നടയിൽ നടക്കണ എലിവേറ്റഡ് ഹൈവേയുടെ വിഷയം. അന്ന് ഒരുപാട് സമരങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിയും അല്ലാത്തവരെല്ലാവരും നടത്തി. നമുക്ക് അവിടെ ഒരു അടിപ്പാത അല്ലെങ്കിൽ മേൽപ്പാലം ഏതെങ്കിലും രണ്ടിലേതെങ്കിലും ഒരെണ്ണം റെഡിയാക്കി തരണം എന്നാവശ്യപ്പെട്ടിട്ട് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലേക്ക് ഇതിന്റെ പ്രൊഡക്റ്റ് പ്രൊജക്ട് ഡയറക്ടർ അവിടെ അവർ ലെറ്റർ കൊടുത്ത് ഏതെല്ലാം സ്ഥലങ്ങളിലാണ് നമ്മൾക്ക് ഇന്ന പക്ഷെ ഒരാ ഒരു ഈ സ്ഥലത്ത് വേണമെന്ന് ഇവിടുത്തെ നഗരസഭ ഭരണാധികാരികൾ പദ്ധതികൾ അവതരിപ്പിക്കണമല്ല, ഇവർ എഴുതി കൊടുത്തില്ല. ഇന്ന സ്ഥലത്ത് നമുക്ക് അടിപ്പാതയോ അല്ലെങ്കിൽ മേൽപ്പാലമോ വേണമെന്ന് നമ്മൾക്ക് ഈ പടിഞ്ഞാറ് നടയിൽ ഇപ്പൊ സമരം നടന്നുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് ഒരു അടിപ്പാത അല്ലെങ്കിൽ മേൽപ്പാലം ഏതെങ്കിലും ഒരെണ്ണം വേണമെന്ന് ഒന്ന് സൂചിപ്പിക്കാൻ ഇന്നത്തെ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഭരണം നടത്തുന്ന ഭരണാധികാരികൾ തയ്യാറാവാഞ്ഞതിന്റെ ഒരു ഭവിഷ്യത്താണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അനുഭവിച്ചപ്പോ സമരങ്ങളാണ് തുടർന്ന്. സമരങ്ങൾ എത്രയോ ദിവസങ്ങളായി അവിടെ കുടിൽ കെട്ടി സമരങ്ങൾ ഒരു നൂറ്റി അമ്പത് ദിവസത്തിനടുത്ത് എത്താറായിട്ടുണ്ട് അവിടെ സമരങ്ങൾ നടക്കുന്നത്. ഈ സമരങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചില്ല നടിച്ചു എന്ന് മാത്രമല്ല, അവിടെ നടപ്പാക്കേണ്ട പദ്ധതി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ബെന്നി ബെഹന്നാൻ നേരെ അത് വടക്കോട്ട് കൊണ്ടുപോയെന്നുള്ളതാണ് ഒരു വസ്തുത. അത് യാഥാർത്ഥ്യമാണ്. അതായത് ആരും ആവശ്യപ്പെടാതെ ബെന്നി ബെഹന്നാനോട് ആരോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ ഒരു ഇവിടെ നമ്മളെ ഈ ഇപ്പൊ സമരം നടക്കുന്ന ഡിവൈഎസ് പി ഓഫീസിന്റെ പടിഞ്ഞാറ് സ്ഥലത്ത് വരേണ്ട ആ അടിപ്പാതയായാലും മേൽപ്പാലം ഏതെങ്കിലും ഒരെണ്ണം അവിടെ വന്നാനായിരുന്നു. പക്ഷെ അതിന് ശ്രമിക്കാതെ അദ്ദേഹം അത് നേരെ വടക്കോട്ട് കൊണ്ടുപോയി എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാം. ആ ബെന്നി ബെഹന്നാന്റെ ഒരു നിർബന്ധ ബുദ്ധി മൂലമാണ് ഇന്ന് ഈ ഇവിടെ ഈ സമരം ഇന്ന് നടക്കാൻ ഉണ്ടായ വന്നത്. അല്ലെങ്കിൽ നമുക്കറിയാമായിരുന്നു അവിടെ ഒരു അടിപ്പാത അല്ലെങ്കിൽ മേൽപ്പാലം വന്നാനായിരുന്നു. പക്ഷെ ബി ജെ പിയുടെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ്. ഈ ഉപരിഗത ജലാഗത ഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. അദ്ദേഹം ഇതിനും ഇപ്പൊ സുരേഷ് മുരളീധരനൊക്കെ അവർ പോയിട്ടുണ്ടായിരുന്നു, ബി ജെ പിയുടെ വിനോദ് അടക്കമുള്ള ആളുകൾ പോയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് അദ്ദേഹം നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടി ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഇപ്പൊ എന്താ വെച്ചെങ്കിൽ ഇത് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഇടയിൽ കിടന്നിട്ട് അവരുടെ ഒരു കളിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തരത്തിൽ ഉദ്യോഗസ്ഥ മേധാവിത്വം ആണ് ഇപ്പൊ അവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ആ ഉദ്യോഗസ്ഥ മേധാവിത്വം നടപ്പാക്കാൻ ഇനിയിപ്പോ നമുക്കറിയാലോ, ഇരുപത്തി ആറാം തെരഞ്ഞെടുപ്പ് കഴിയണം. ഇരുപത്തി ആറാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അധികാരത്തിൽ വരാൻ പോകുന്നത് എൻ ഡി എ സർക്കാർ തന്നെയായിരിക്കും. അതിൽ ഇവിടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് മാറി മാറി പരീക്ഷ നടത്തി മാറി മാറി പരീക്ഷ നടത്തി കൊടുങ്ങല്ലൂർ ചാലക്കുടി നിയോജക മണ്ഡലം നശിപ്പിക്കുന്നതിന് പകരം നമ്മൾക്ക് ഇവിടെ നിന്ന് വിജയിപ്പിക്കേണ്ടത് നമ്മൾ ഉണ്ണിച്ചേട്ടനാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ മോഡി അവിടെ അധികാരത്തിലിരിക്കുമ്പോൾ ഇവര് അവിടെ ഗാന്ധി പ്രതിമക്കടിയിൽ ചെന്നിരുന്ന് സമരം ചെയ്യുന്നതിന് പകരം ഇവിടെ നിന്ന് ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാനായിട്ട് നമ്മളെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും ഉണ്ണിച്ചേട്ടൻ ജയിച്ചു പോട്ടെ എന്നാണ് നമ്മൾക്ക് തീരുമാനിക്കാനുള്ളതും നമുക്ക് പറയാനുള്ളതും.
ഇടതിൽ നിന്നും വലതിൽ നിന്നും എം പിമാരുണ്ടായിട്ട് ഇവിടെ എന്താണിവർ ചെയ്തത്? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ ഭരണം തന്നെയാണ് കേന്ദ്രത്തിലുണ്ടാവുക. അതുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ വിജയിച്ചാൽ മാത്രമേ മണ്ഡലത്തിന് ഗുണമാവുകയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ഥാനാർത്ഥി K A Unnikrishnan, B J P Kodungallur മണ്ഡലം president K S Vinod, B D J S നേതാക്കളായ പി കെ രവീന്ദ്രൻ, ദിനൽ മാധവ്, കെ ഡി വിക്രമാദിത്യൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.